മറ്റേ കാക്ക വിളിച്ചിനി.
ഏത്?
നമ്മളെ മദ്രാസത്തെ.
ആ.
ഇന്ന് നാളെ തന്നെ പറ്റുമെങ്കിൽ കയറാൻ അവിടെ പണിയുണ്ട്. അങ്ങോട്ട് പോവണമെങ്കിൽ കുറച്ച് പൈസ വേണം കഴിക്കല്, ചെലവിനുള്ള പൈസ 600 റുപ്യ വേണം. എന്താ എന്താ എൻ്റെ അടുത്ത്?
ഇപ്പൊ 600 പോയിട്ട് 60 ഉറുപ്പ്യ ഇല്ല. ഇന്നലെ സാധനം വാങ്ങിന്റെ ബാക്കി കായുണ്ട്, 20 ഉറുപ്പ്യ അമ്മ എന്നതാ.
അതുകൊണ്ട് ഇപ്പം എത്ത് കാട്ടാനാ? അതുകൊണ്ടൊന്നും ഒടുക്കും എത്തൂല. 600 റുപ്യ ചുരുങ്ങിയത് വേണം. എന്താ ചെയ്യാ? എവിടെന്നെങ്കിലും ഇപ്പൊ ഒപ്പിക്കണല്ല. എത്താ ഇങ്ങനെ ചൂട് തോണ്ടിക്കണേ?
അത് പറഞ്ഞു.
ഇത് ഇങ്ങോട്ട് കാര്യം പറയും.
അപ്പൊ ഇനിയിപ്പോ നാളെ പോണല്ലേ? നാട്ടുകാരെ കയ്യിലാണെങ്കിൽ കാര്യമില്ല.
നമ്മളെ ആചാരല്ലേ വരുന്നേ?
ആ, ആചാരല്ലേ.
അതിൻ്റെ അടുത്ത് വല്ല ഒപ്പിച്ചാ നോക്കിയാലോ?
അയാൾ ഇറക്കാൻ തന്നെയാണ്. അയാളൊരു ഉറുപ്പ്യ ചെലവ് ചെയ്തില്ല, കാര്യമില്ല.
ചോദിച്ചു നോക്ക, ചോദിച്ചു നോക്ക.
തീരുവോ?
ആട് ചോദിച്ചു നോക്ക, കിട്ടിയാ കിട്ടി.
ഓ, അതിന്റെ ലക്ഷണമൊക്കെ കാണണ്ടല്ലോ. രണ്ട് പണിക്കാരെ കിട്ടിയ അടക്കം കഴിച്ചതാക്കേ. എന്തായാലും ഇപ്പോ നമ്മക്കുണ്ടല്ലോ ഒരു കുരുത്തം കെട്ടായി. ഒരു ഉപകാരം ആ കുട്ടീനെ കൊണ്ടില്ലല്ലോ. ഈ കാണുന്ന മുതൽ ഇമ്മനും ആ ശൈത്താനുള്ളതല്ലേ. എന്താ രണ്ടാളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടേ ഓന് നാലഞ്ച് ഉറുപ്പ്യം വാങ്ങി നാലാക്കി.
ആ ആചാര്യ,
ആ അത്തട്ടിളവിടെ
ഞങ്ങള് വെറുതെ കാട്ടിറങ്ങി ഇറങ്ങിയതാ.
പണി എന്തേലൊന്നുമില്ലപ്പോ.
ആ ചിലേതുണ്ടാവും, ചിലേതുണ്ടാവൂല.
ഞാനേ മോൻ മനാഫിനെ കാത്തിക്ക, രണ്ട് പണിക്കാരെ കൊണ്ടുവരണ്ടേന്ന് പറഞ്ഞിരുന്നു.
ആ അതെന്തേ?
അടക്കം ഒന്ന് ഇറക്കാന് ആളെ കിട്ടണില്ലാന്ന്.
അടക്കം ഇറക്കാനായിക്കണോ ആചാര?
ആ ആളെ കിട്ടണില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിട്ടില്ല, മുഴുവൻ വീണ് നാസായി. നല്ല വില, നല്ല വില എന്ന് പറഞ്ഞാൽ നല്ല വില ഇപ്പൊ. ആ അപ്പൊ നമുക്ക് രണ്ടാളെ കിട്ടിയാൽ അതങ്ങോട്ട് ഉഷാറാക്കേനി. ആ ഒന്ന് മാറി വിട്ടാ വെച്ചോളാം. അതാ പറമ്പില് വലിയ പറമ്പിലാണ് കൊണ്ടുപോയിട്ടാളാ.
അല്ല ആചാരെ,
എന്താ ഈ കുട്ടികൾ കാട്ടുന്നത്?
അടക്ക ഞങ്ങൾ വേണേ പറിച്ചോളാം ആചാരെ. എന്താ ഇജ്ജ് കാട്ടിയത്? ഏ?
ആ, നിങ്ങൾ പറിച്ചോ?
പിന്നെ ഞങ്ങൾ കവുങ്ങുമ്മലും ബുർജ് ഖലീഫമ്മലും വരെ കയറും.
അതെ, എപ്പോഴാ പോയിവ്?
നാളെ ആക്കിയ പോലെ ഇനി. ഇന്നിപ്പോ ഏതായാലും ഇങ്ങനായി.
നാളെ നോക്കി ട്ടാ. എപ്പോഴാ വരിക?
നാളെ ഞങ്ങൾ രാവിലെ തന്നെ വരണ്ട്.
ആ, ആയിക്കോട്ടെ എന്നാ.
അല്ല ആചാരെ.
ആ.
എന്താ ചില്ലറ ഉണ്ടാ നമ്മക്ക്?
അത് കവുങ്ങുമ്മ കയറാനുള്ള പൈസ.
ആ, എന്തേലൊക്കെ ചില്ലറ, ചെറിയൊരു ആവശ്യം ഉണ്ടേനി.
ആ, ശരി. അപ്പൊ രാവിലെ വരുമോ?
നാളെ രാവിലെ വരാം.
നോക്കട്ടെ. ഞാൻ ഇവിടെ കൊടുക്കാൻ പറ്റിയ പൈസയാണത്. ഇതിപ്പോ എത്ര ഉണ്ടെന്ന് നോക്കിയാ.
എന്നാ ആയിക്കോട്ടെ ആചാര്യ, ഞങ്ങൾ രാവിലെ വരാം.
ആ, എന്നാ ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ. അപ്പൊ കുട്ടികളാ, രാവിലെ അവിടെ പോരിട്ടാ.
ആ, ആയിക്കോട്ടെ ആചാര്യ.
ആ, എന്നാ ആയിക്കോട്ടെ. ആരാപ്പ? മനാഫാ.
പൊന്നാര ചങ്ങായി, ഇജ്ജ് ബെക്ക്, ഞാൻ വരുന്നല്ല എന്നോട് പറഞ്ഞത്. ചങ്ങായി, ഇജ്ജ് ടിക്കറ്റ് എടുത്ത്, എനിക്കുള്ള ടിക്കറ്റ് ഇജ്ജ് എടുത്തോ, അതിനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കി കൊണ്ട് നിൽക്കുകയാണ്. എന്റെ ബാപ്പ ഞാനിപ്പോ വന്ന് കഴിഞ്ഞാൽ വല്ലും കൊളാവും. ഇജ്ജ് ബെക്ക്, ഞാൻ അങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലേ വരുമെന്ന്. ഒറ്റ വാക്കോണ്ട് ഞാൻ അങ്ങോട്ട് വെറുതെ വെച്ചാ ജീപ്പ് കലത്തിയത്.
അടക്ക പൊറുക്കല്ലേ? കവുങ്ങ കയറാൻ ആളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എവിടെ ഇജ്ജ് ഇത്ര നേരം? എന്റെ ആ കായ് കാട്ടിയാ. ഇപ്പൊ എല്ലാം കുറെ ആൾക്കാർ കാണാതായിക്കണ, ഒക്കെ ഇജ്ജ് കൊണ്ടുപോയതല്ലേ? ഏതായാലും രണ്ടടക്കണ്ട ആളിഞ്ഞി വരണ്ട. കടന്നൽ അസർപ്പ് വരാന്ന് പറഞ്ഞിക്കണ്. ആ അടക്ക കണ്ട് പെറുക്കിയിട്ട് കണ്ട് അത് പെരേക്ക് കിടക്ക്. ആ ഉത്തർച്ചയാന്ന് കലക്കും.
അല്ല, ഇപ്പൊ നിങ്ങളെത്താ ഇവിടെ കുത്തിർക്കണ്?
ആ കടന്നൽ അസർപ്പും.
ഏത് കാരണം? നിങ്ങൾ അവിടെ നിക്കി, നിങ്ങളെ ഉമ്മ വിളിച്ചിട്ടുണ്ട് ചായ കുടിച്ചാൻ. ഇന്നെ പയ്യനെ അങ്ങോട്ട് പറഞ്ഞാ.
കുട്ടികൾ ഇപ്പൊ അടക്ക പറിച്ചാൻ.
ഏത് കുട്ടികൾ? നിങ്ങൾ ഏത് കുട്ടികളെ ഈ കാത്തിക്കണിപ്പാ?
ആ അസർപ്പ്.
അസർപ്പൊക്കെ ഇന്നലെ വൈകുന്നേരം 5-ന്റെ ട്രെയിനിന് കയറിപ്പോയി. അതിനുള്ള പൈസ നിങ്ങൾക്കിന്ന് വാങ്ങിയതുപോലെ.
പടച്ചോനാക്കായി പോയി.
ഇതൊക്കെ വല്ല കഥ. ഇങ്ങോട്ട് പോന്നാ നിങ്ങൾ മതി. അത് പറഞ്ഞ് പോയിനെ പറഞ്ഞിട്ട് കാര്യം, ഇങ്ങോട്ട് പോരി.
ഞാൻ വരാൻ പോയിക്കോ.
ഞാൻ വരീട്ടോ.
ആ, ആ. എന്താ ഇപ്പൊ ചെയ്യ? ആ അടക്കൊണ്ട് കുറെ കായ്ക്കൊല്ലാണ്ട് പോയി കിട്ടി.